പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Kumbalangi saint Peter's higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. ചില്ലക്ഷരങ്ങൾ എന്ന പേരിലാണ് ഇവർ ഒത്തുചേർന്നത്. രാവിലെ പത്ത് മണിയോടെ ഫസ്റ്റ് ബെൽ അടിച്ചു. തുടർന്ന് പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഇവരുടെ സംഗമം നടന്നത്. ദിലീപ് കുഞ്ഞുകുട്ടി അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
ഇപ്പൊ നമ്മളുടെ മക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അനുഭവങ്ങളൊന്നും അവർക്കിനി പറയാനുണ്ടാവില്ല. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നട നമ്മ പണ്ട് സ്കൂളിൽ പോകുമ്പോഴത്തേനും ഇന്റർവെൽ ആകാൻ വേണ്ടി കാത്തിരിക്കും, ലീപ ടീച്ചറിന്റെ വീട്ടിൽ പോയിട്ട് പുളി പെറുക്കാനും മാങ്ങ പെറുക്കാനായിട്ടൊക്കെ. അല്ലെങ്കിൽ അപ്പുറത്ത് എൽ പി സ്കൂളിന്റെ കോമ്പൗണ്ടിൽ പോകും പുളി പെറുക്കാനായിട്ട്. ഇപ്പോഴത്തെ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേർ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കൂല. ഭക്ഷണം കഴിക്കണമെങ്കിലും എന്തിനാണെങ്കിലും മൊബൈലിൽ നിന്ന് അവരാരും കണ്ണെടുക്കാറില്ല. ഇനിയിപ്പോൾ അവർ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ ഇവരെന്ത് പൊട്ടത്തരോട് പറയണമെന്ന രീതിയിലാണ് നമ്മുടെ മക്കൾ കേട്ടോണ്ടിരിക്കുകയുള്ളൂ. നമ്മളുടെ അനുഭവങ്ങൾ നമ്മൾക്ക് കിട്ടിയ ആ ഒരു നല്ല രീതിയിലുള്ള.
വ്യത്യസ്തങ്ങളായ പരിപാടികളും ഇതോടൊപ്പം നടന്നു. Programme convener Swapna Rajendran, treasurer Wilson V Paul, programme coordinator Dileep Kunjukutty തുടങ്ങിയവർ സംസാരിച്ചു.
നാല് മണിയൊക്കെ ആകുമ്പോ സന്ധ്യയുടെ ഭക്ഷണത്തിന്റെ ഫോട്ടോകൾ വരും, അല്ലേ? ഞാനത് പറയുന്നത് കുറച്ച് മുന്നേ. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാല് നമുക്കൊരു സന്തോഷം പകരുന്ന കാര്യങ്ങളാണ്. ഒരു ഗൗരവതരമായിട്ടുള്ള തലത്തിലേക്ക് പോകാതെ ഏഹ് ആ പഴയ ഒരു കുട്ടികളായിട്ട് നമ്മളെല്ലാവരും കാര്യങ്ങൾ ചർച്ച ചെയ്ത്. ഷിബുമോളുണ്ട് കേട്ടോ അവിടെ തന്നെ കൈ കണ്ണ് കാണിക്കണേ, എന്റെ പേരെന്താ പറയാത്തത്.
News bureau, Kumbalangi.